നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സേഫാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ ബ്രഹ്മിയാണോ എന്നൊരു സംശയമുണ്ട്. ഇത് വഴി പുറത്ത് വഴിയോരത്തുണ്ടായതാണ് കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഇന്ന് നല്ല രണ്ട് റെസിപ്പി ഉണ്ട്. നമ്മൾ ബിരിയാണിക്കും ഇറച്ചിക്കും കടലക്കറി അങ്ങനെ എല്ലാ മസാലക്കറിക്കും പറ്റുന്ന പോലത്തെ ഒരു മസാല ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് ടേബിൾ സ്പൂണ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എടുക്കുന്ന എല്ലാ സാധനവും നല്ലപോലെ കഴുകി ഉണക്കിയതാണ്. പിന്നെ അതിലേക്കൊരു നാലഞ്ച് ജാതിപത്രി എടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കറുത്ത ഏലക്കായ എടുക്കുന്നുണ്ട്. അത് എൻ്റെ അടുത്തുള്ള കാരണം കൊണ്ട് ഞാൻ എടുത്തതാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ ഒന്നും കൂടി കൂടും. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് സാദാ ഏലക്കായ എടുക്കുന്നുണ്ട്. മൂന്ന് കറുത്ത ഏലക്കായ എടുത്തത് കൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂണ് സാദാ ഏലക്കായ എടുത്തത്. നിങ്ങളുടെ അടുത്ത് കറുത്ത ഏലക്കായ ഇല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് സാദാ ഏലക്കായ എടുത്താൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പട്ട പൊടിച്ചത് എടുത്തിട്ടുണ്ട്. പൊടിച്ചതല്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ളൂ, പൊട്ടിച്ചിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഏല ജാതിക്ക കുത്തി പൊടിച്ചിട്ടിട്ടുണ്ട്. ഒരു ടീ ടേബിൾ സ്പൂണ് സാജീരകമാണിത്, ചെറിയ ജീരകമല്ല, ബിരിയാണിയിലേക്കൊക്കെ ഇടുന്ന പോലത്തെ ജീരകമാണ്, അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് കറാമ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നാല് ടേബിൾ സ്പൂണാണ് വലിയ ജീരകം എടുത്തത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ബാക്കിയെല്ലാം എടുക്കുന്നത്. അതിലേക്ക് സാജീരകവും ഗ്രാമ്പും മാത്രം ഓരോ ടേബിൾ സ്പൂൺ എടുത്താൽ മതി. അത് കൂടിയിട്ട് പറഞ്ഞാൽ ഒരു ജാതി ചൊയ വരുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് തക്കോല ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പാടെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂട് കട്ടിയുള്ള ചട്ടിയിലിട്ട് നല്ല പോലെ വറുത്തെടുക്കുക. വറുക്കുമ്പോൾ ഇതൊരു പൊട്ടൽ വരും, ഒരു പൊട്ടലിന് സൗണ്ടും വരും, നല്ലൊരു മണം ഉണ്ടാവും. ഇതുപോലെ വറുത്ത് പൊടിച്ചിട്ടെടുത്ത് വെച്ചാൽ ഒരുപാട് നാൾ കേടുവരാതെ ഇരിക്കും. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ വറുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ഉണ്ടെങ്കിൽ മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് ഇടുക. അപ്പോൾ എൻ്റെ അടുത്ത് കുരുമുളകില്ല, കുരുമുളക് ഇല്ലാത്ത കാരണം കൂടി ഞാൻ ഫ്ലെയിം ഓഫാക്കി ഒരു അത്യാവശ്യം ചൂട് പോയതിന് ശേഷം ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിച്ചത് ഇടുന്നുണ്ട്. ഇത് ഞാൻ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചതാണ്. അതിട്ട് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ചെറിയൊരു ചൂടോട് കൂടിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ച് വെക്കുക. എന്നിട്ട് അതാക്കണ കുപ്പികൾ നല്ലപോലെ ഉണക്കിയതിന് ശേഷം കുപ്പിയിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച് പറഞ്ഞാൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. നല്ല അടിപൊളി മണമാണ്, അടുക്കള മൊത്തം മണക്കുന്നുണ്ട്. നമ്മൾ എന്നിട്ട് നല്ല നല്ലൊരു ഭരണിയിലോ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ, സാധാ പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരു തരി തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക, നൈസായിട്ട് പൊടിക്കരുത്. പിന്നെ ഇനി നമ്മൾ വെക്കണത് നല്ലൊരു അടിപൊളി ബീഫ് വരട്ടിയതാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിന് ഞാൻ എന്താ കുക്കറിലാണ് വെക്കണത്. കുക്കറിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു വലിയ തക്കാളി, വലിയ ഉള്ളിയാണിത്, വലിയ ഉള്ളി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. കുക്കറിൽ വെക്കുമ്പോൾ വഴറ്റണമെന്നൊന്നുമില്ല, പക്ഷേ വഴറ്റിയിട്ട് വെക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇതുപോലെ ചെയ്യാത്തവരും ചെയ്ത് നോക്കിയിട്ടാണ്. പിന്നെ എനിക്കൊരു വലിയൊരു തക്കാളിയാണിത്, അതിട്ടിട്ടുണ്ട്. മീഡിയം സൈസാണെങ്കിൽ രണ്ടെണ്ണം ഇടാം. ഞാൻ ഒരു കിലോ ബീഫും കൊണ്ടാണ് വെക്കണത്. പിന്നെ അതിലേക്ക് രണ്ട് മൂന്നാല് പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. അതിട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി നല്ലപോലെ സോഫ്റ്റ് ആയതിന് ശേഷം ഞാനതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. പേസ്റ്റ് ഇട്ടതിന് ശേഷം നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഞാനിവിടെ കഴുകി ഉണക്കി പൊടിച്ചതാണിത്. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അതാണ് ഇത്ര വല്ലാത്ത കളറ്, നല്ല കളറുണ്ട്. പകുതി കാശ്മീരി മുളക് പൊടിയും അല്ല മുളകും സാധാ എരിവുള്ള മുളകും പാടെ കൂട്ടി പൊടിച്ചതാണത്. പിന്നെ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ മസാലയിൽ നിന്ന് ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. അതും ഇട്ടിട്ട് നല്ലപോലെ ഇതിൻ്റെ എല്ലാ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ ഇതിൽ മട്ടനായാലും ബീഫായാലും ചിക്കനായാലും കടലയായാലും എല്ലാം ഇട്ട് വെക്കാൻ പറ്റുന്ന പോലത്തെ മസാലയാണ്. എന്നിട്ട് നല്ലപോലെ ഇറച്ചി വെക്കുമ്പോൾ അതിൽ കുറച്ച് എല്ലും നെയ്പ്പോട് കൂടിയുള്ള ഇറച്ചി വെച്ചാൽ നല്ല ടേസ്റ്റാണ് ബീഫ് വരട്ടുമ്പോൾ. നമ്മൾ കഴുകി വെള്ളം വാർന്ന് വെച്ച ഇറച്ചി അതിലിട്ട് നല്ലപോലെ മിക്സാക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇടുക. പിന്നെ നല്ലപോലെ കുറച്ച് നേരം ഒന്ന് മിക്സാക്കണം കേട്ടോ. മസാല നല്ലപോലെ ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഞാൻ ഒരുപാട് കറി പോലെയല്ല വെക്കണത്, വരട്ടിയിട്ടാണ് വെക്കണത്. അപ്പം എന്നാലും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് വേകാൻ ആവശ്യമായിട്ടുള്ള വിസിലടുപ്പിക്കുക. ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ സമയത്ത് ഇനി മല്ലിയില ഒന്നും ഇടുന്നില്ല. ഇനി നമ്മളിത് ഒരു താളിപ്പിടും. അപ്പോൾ അതിന് ശേഷം ഞാൻ മല്ലിയിലൊക്കെ ഇടുള്ളൂ കേട്ടോ. ഇത് വെന്തതിന് ശേഷം ഞാൻ ഇടുള്ളൂ. കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിതിൽ നാല് വിസിലടുപ്പിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ കുക്കറിന് ഓരോരോ വിസിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വിസിലടുപ്പിക്കുക. വേകാൻ ആവശ്യമായിട്ടുള്ള വിസിലടിച്ചതിന് ശേഷം കുക്കർ എയർ മുഴുവൻ പോയതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോയത് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ലൈ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ കുക്കർ തുറന്നപ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ, നല്ല അടിപൊളി മണമാണ്. ഇതേപോലെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ അതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് തൂമിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇടുന്നുണ്ട്. അതിന് ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ സോ ചുവപ്പ് കളറായതിന് ശേഷം കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിച്ചതും ഇട്ട് എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ പത്തിരിക്ക ഉണ്ടാ പത്തിരിക്ക ഉണ്ടാക്കിയതാണ്. വരട്ടിയ പോലെ ഉണ്ടാക്കിയിരിക്കണത്, ഒരുപാട് കറി പോലെയല്ല. രാവിലേക്കും ഉച്ചക്കലേക്കൊക്കെ പാടായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ എന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ടാ. ഈ ഒരു മസാലയിൽ കടലക്കറിയൊക്കെ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് ഒരു എല്ല് കുറച്ചൊരു നെയ്പ്പൊകോട് കൂടിയിട്ടൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. ഇത് നെയ്ച്ചോറിനായാലും പൊറാട്ട, ചപ്പാത്തി എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.